ഒരൊറ്റമൂലിയുണ്ട്. തലവേദന വരുമ്പോൾ ആ ഭാഗത്ത് ഇത് തേച്ചാൽ പിന്നെ മൈഗ്രെയിൻ വരില്ല. ഇങ്ങനെയാണെങ്കിൽ എന്ത് സുഖമല്ലേ? മെഡിസിൻസ് കഴിക്കണ്ട, കറക്റ്റായിട്ട് ഒരു കാര്യം നോക്കണ്ട. പക്ഷേ മൈഗ്രെയിൻ ഒരു ഇന്റേണൽ ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണ്. പല കാര്യങ്ങൾ കൊണ്ടും മൈഗ്രെയിൻ വരാം. ഇപ്പോ ജനറ്റിക് ഫാക്ടർ, പാരമ്പര്യമായി മൈഗ്രെയിൻ വരുന്നവരെ കാണാം. ഇനി ഫാമിലിയിൽ അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിലും ജീവിതശൈലി, ആഹാര രീതി, ഇതിൽ വരുന്ന മാറ്റങ്ങളും മൈഗ്രെയിനിനെ ബാധിക്കാം. അതുപോലെ ചിലർക്ക് ഫുഡ് സ്കിപ്പ് ചെയ്താൽ തലവേദന വരും. അതൊരു പക്ഷെ ബ്ലഡ് ഷുഗർ ലെവൽ കുറഞ്ഞു പോകുന്നത് കൊണ്ടാവാം. കറക്റ്റായി വെള്ളം കുടിച്ചില്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ വരുന്നതും ഒരു ഫാക്ടറാണ്. അതുപോലെ ഹോർമോണൽ വേരിയേഷൻ, ഇപ്പോൾ സ്ത്രീകളിൽ പീരീഡ്സ് ആകുമ്പോൾ തലവേദന വരാം. സോ അവർക്ക് അത് റിലേറ്റഡ് ആയ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഒരു എലമെന്റ് ആണ്. Vitamin B12, vitamin D, magnesium, ശരീരത്തിൽ ഇതൊക്കെ കുറയുമ്പോൾ കൂടുതലായി മൈഗ്രെയിൻ വരാം. റിക്കറന്റ് ഇൻഫ്ലമേഷൻ, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ്, അങ്ങനെ പലതും മൈഗ്രെയിനുമായി ലിങ്ക്ഡ് ആണ്. എന്തെങ്കിലും ഹെർബൽ മിക്സ്, ഓയിൽ, ബാമൊക്കെ പുറമെ പുരട്ടുമ്പോൾ ആ ഏരിയയിലെ സ്കിന്നിന്റെ സെൻസേഷനിൽ മാറ്റം വരാം. സോ ആ സമയത്ത് അവർക്ക് വേദന ഫീൽ ചെയ്യില്ല. പക്ഷേ മൈഗ്രെയിൻ മാറുന്നില്ല, അതവിടെ തന്നെ ഉണ്ട്. ഈ മെഡിസിന്റെ എഫക്ട് കുറയുമ്പോൾ പെയിൻ പിന്നെയും വരും. ഇങ്ങനെ മൈഗ്രെയിനുമായി കണക്ട് ചെയ്യുന്ന എലമെന്റ്സ് കണ്ടെത്തി അതുകൂടെ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റ്, മെഡിസിൻസും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും ഫോളോ ചെയ്യുമ്പോൾ ഇത്തരം കണ്ടീഷൻസിനോടൊപ്പം മൈഗ്രെയിനും സ്വാഭാവികമായി കുറയും. ഈ ഒരു രീതിയാണ് ഹോമിയോപ്പതിയിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ബെറ്റർ ഇമ്പ്രൂവ്മെന്റ് നൽകാൻ സാധിക്കാറുണ്ട്.